കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
സമഗ്ര ആരോഗ്യ സുരക്ഷാ പദ്ധതി യുവജാഗരണത്തിന് തുടക്കമായി.
നാഷണൽ സർവീസ് സ്കീം സംസ്ഥാന കാര്യാലയവും സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും സംയുക്തമായി നടത്തുന്ന സമഗ്ര ആരോഗ്യ സുരക്ഷാ പദ്ധതിയായ യുവജാഗരണിന്റെ മധ്യമേഖലാ പ്രവർത്തനങ്ങൾ കാലടി ആദിശങ്കര എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന NSS officer doctor R N Ansar ഉദ്ഘാടനം ചെയ്തു. ആദിശങ്കര engineering college principal in charge doctor Sripriya S അധ്യക്ഷത വഹിച്ചു. ഇന്റർനാഷണൽ ട്രെയിനർ ബ്രഹ്മനായകം മഹാദേവൻ, ആദിശങ്കര general manager N Sreenath, chief technology officer P V Rajaraman, Yuvajagaran nodal officer Sijo George, ജില്ലാ കോർഡിനേറ്റർ രാകേഷ് എന്നിവർ സംസാരിച്ചു. ജില്ലാ കോർഡിനേറ്റർമാരായ ഡോക്ടർ രതീഷ് കുമാർ, സിജുരാജ് എം എസ്, ഡോക്ടർ ദർശൻലാൽ, ജൂൺ സിറിയക് എന്നിവർ പങ്കെടുത്തു. വിവിധ സ്കൂളുകളിൽ നിന്നും കലാലയങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർമാർക്കുള്ള ഏകദിന പരിശീലനവും പരിപാടിയുടെ ഭാഗമായി നടന്നു. കേരള AIDS control society joint director Rashmi Madhavan, assistant director Sajith S എന്നിവർ ക്ലാസുകൾ നയിച്ചു. യുവജാഗരൺ പദ്ധതിയുടെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സ്കൂളുകളിലും കലാലയങ്ങളിലും എൻഎസ്എസ് സെല്ലുകളും റെഡ് റിബൺ ക്ലബ്ബുകളും ചേർന്ന് നടപ്പിലാക്കുന്നത്. റെഡ് റൺ, ക്വിസ് മത്സരം, door to door campaign, IEC van campaign, നാടൻ കലകളിലൂടെയുള്ള ബോധവൽക്കരണം, ഫ്ലാഷ് മോബുകൾ എന്നിവ യുവജാഗരൺ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തൊട്ടാകെ നടക്കും. News bureau, Angamaly.